മോദി സർക്കാരിന്റെയും BJP സംഘപരിവാർ വൃത്തങ്ങളുടെയും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ പറ്റിയും ജനങ്ങളുടെ ക്ഷേമത്തിനെ പറ്റിയുമുള്ള ആഖ്യാനങ്ങൾ കേന്ദ്ര ബജറ്റ് അവതരണത്തെ തുടർന്ന് ഉച്ചാസ്ഥായിയിൽ നിൽക്കുകയാണ്. അത് സ്വാഭാവികമാണ്. അതിൽ ഏറ്റവും പ്രമുഖം മോദി ഭരണത്തിന്റെ ഒരു ദശാബ്ദം പിന്നിടുമ്പോഴേക്കും ഇരുപത്തിയഞ്ച് കോടിയിലധികം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും കൈപിടിച്ചുയർത്തി എന്ന അവകാശവാദം തന്നെയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ സംഖ്യ ജനസംഖ്യയുടെ അഞ്ചു ശതമാനത്തിൽ താഴെയായി ചുരുങ്ങി എന്നുള്ള നീതി ആയോഗ് മേധാവി ബി ആർ സുബ്രഹ്മണ്യത്തിന്റെ വെളിപ്പെടുത്തലാണ് അവകാശവാദത്തിന് ആധാരമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ ഗാർഹിക ഉപഭോഗ വ്യയ സർവേയെ അടിസ്ഥാനമാക്കിയാണ് നീതി ആയോഗിന്റെ ഈ അവകാശവാദം. ഈ സർവേയുടെ സാധുത രാജ്യത്തും ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധർ ചോദ്യം ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സമ്പ്രദായത്തിന് മുമ്പ് നിലനിന്നിരുന്ന പോഷക കലോറി ഘടകങ്ങളിൽ അധിഷ്ഠിതമായ ആളോഹരി ഉപഭോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ദാരിദ്ര്യ നിർണയം നടത്തിയിരുന്ന സർവേ സമ്പ്രദായത്തിന്റെ സാധുതയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഈ രീതിയിൽ ടെണ്ടുൽക്കർ കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ശതമാനം ജനങ്ങൾ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണ് എന്നാണ് ടെണ്ടുൽക്കർ രീതിയിലുള്ള ഈ വിലയിരുത്തൽ. യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല ഈ വിമർശനം ഉയർന്നതിനെ തുടർന്ന് റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണർ പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ സി രംഗരാജന്റെ നേതൃത്വത്തിൽ കൂടുതൽ സമഗ്രമായ രീതി അവലംബിച്ച് നടത്തിയ പഠനത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ജനസംഖ്യയുടെ ഇരുപത്തിയൊൻപതര ശതമാനം വരുമെന്ന് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതോടെ ഗാർഹിക ഉപഭോഗ വ്യയത്തെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ രീതി അവലംബിക്കുക തന്നെയായിരുന്നു. ഇതനുസരിച്ചാണ് മോദി ഭരണത്തിൽ ദാരിദ്ര്യം കുത്തനെ ഇടിഞ്ഞ് അഞ്ച് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി എന്നുള്ള അവകാശവാദം രാഷ്ട്രീയ ആഖ്യാനത്തിൽ ഇടം പിടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഗാർഹിക ഉപഭോഗ വ്യയ സർവേയെ തുടർന്ന് അടിസ്ഥാനമാക്കി രംഗരാജൻ രീതി അവലംബിച്ച് നടത്തിയ പുതിയ പഠനങ്ങൾ നീതി ആയോഗിന്റെ കണക്കുകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ അതിന്റെ അഞ്ച് ഇരട്ടിയിലധികമാണ് എന്നും സ്ഥാപിക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ ഫോർ അഗ്രേറിയൻ സ്റ്റഡീസിലെ senior research assistant C A Sethu, centre for development സ്റ്റഡീസിലെ ഗവേഷകൻ L T Abhinav Surya, Kerala state planning ബോർഡിലെ സി എ ഋതു എന്നിവർ നടത്തിയ വിശകലനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജനസംഖ്യയുടെ ഇരുപത്തിയാറ് ദശാംശം നാല് ശതമാനം വരുമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ജനതയുടെ സാമ്പത്തിക അവസ്ഥ സംബന്ധിച്ച ആഗോള ഗവേഷണ സ്ഥാപനങ്ങളുടെ വിശകലനങ്ങളുമായി ഏറെ പൊരുത്തപ്പെടുന്ന കണ്ടെത്തലാണ് മേൽപ്പറഞ്ഞ പഠനങ്ങളെല്ലാം എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. മോദി സർക്കാരും BJP സംഘപരിവാർ വൃത്തങ്ങളും പ്രചരിപ്പിക്കുന്ന കണക്കുകൾക്കും വസ്തുതകളുടെയും അടിസ്ഥാന സ്ഥിതി വിവര കണക്കുകളുടെയും പിൻബലമില്ല എന്നുള്ളത് സുവ്യക്തമാണ്. ഗാർഹിക ഉപഭോഗം എന്നത് മുഖ്യമായി പൊതുവിതരണം സംവിധാനം വഴി വിതരണം ചെയ്യപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കളെ അടിസ്ഥാനമാക്കിയുള്ളത് തന്നെയാണ്. അതുവഴി ആരോഗ്യകരമായ ജീവിതത്തിന് ആവശ്യമായ പോഷകാഹാരം ലഭിക്കുന്നില്ല എന്ന് രാജ്യത്തെ കുടുംബാരോഗ്യ സർവേ പുറത്തു കൊണ്ടുവന്ന വസ്തുതകൾ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്.
അഞ്ചു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ മരണനിരക്ക്, സ്ത്രീകളെ ബാധിക്കുന്ന വിളർച്ച എന്നിവയിൽ ഇന്ത്യ ഉപസഹാറയിലെ രാജ്യങ്ങൾക്കൊപ്പമാണ് എന്ന് കുടുംബാരോഗ്യ സർവേ വ്യക്തമാക്കുന്ന കാര്യമാണ്. വസ്തുത ഇതായിരിക്കെ നീതി ആയോഗിന്റെ കണക്കുകൾ ലക്ഷ്യമറിയാതെ ഇരുട്ടിൽ നടത്തുന്ന വെടിവയ്പാണ് എന്നുള്ള ആക്ഷേപവും പ്രസക്തമാണ്. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ ഇന്ത്യയിൽ ജനതയുടെ ജീവിതാവസ്ഥയുടെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവരാൻ ഉതകുന്ന യാതൊരു കണക്കെടുപ്പുകളും നടത്താൻ മോദി സർക്കാർ തയ്യാറായിട്ടില്ല. ദേശീയ സ്ഥിതിവിവര കണക്ക് ഓഫീസ് പതിവായി നടത്തുന്ന സർവേകളും പഠനങ്ങളുടെയും വിശകലനങ്ങളുടെയും ഫലം സത്യസന്ധമായി പുറത്തു വരുന്നത് തടയുന്നതും പതിവായിരിക്കുകയാണ്. തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്കുകൾ പുറത്തു വന്നതിനെ തുടർന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പ്രതികാര നടപടികളിലേക്ക് ഇരയാകേണ്ടി വന്നതിനും രാജ്യം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിന്റെ പേരിൽ വൈകിയെങ്കിലും സെൻസസ് കണക്കെടുപ്പുകൾ ഇക്കൊല്ലമെങ്കിലും നടക്കുമെന്ന പ്രതീക്ഷയും ആസ്ഥാനത്താണ് ഇക്കൊല്ലത്തെ കേന്ദ്ര ബജറ്റ് എന്ന് വ്യക്തമാക്കുകയാണ്. സെൻസസ് അടക്കം എല്ലാ തരം കണക്കെടുപ്പുകൾക്കും സർവേകൾക്കുമായി കേന്ദ്ര ബജറ്റിൽ ഇക്കൊല്ലം വകയിരുത്തിയിരിക്കുന്നത് കേവലം അഞ്ഞൂറ്റി എഴുപത്തിനാല് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപ വകയിരുത്തിയിരുന്ന സ്ഥാനത്താണ് ഇത്. അക്കൊല്ലം രാജ്യത്ത് കോവിഡ് മഹാമാരി കാരണം സെൻസസ് പ്രവർത്തനം നടത്താൻ സാധിച്ചിരുന്നില്ല. രാഷ്ട്ര സമ്പദ്ഘടനയെ പറ്റിയും വളർച്ചയെ പറ്റിയും മതിയായ അടിസ്ഥാന വിവരങ്ങളുടെയും കണക്കുകളുടെയും അഭാവത്തിൽ മോദി സർക്കാർ നടത്തുന്ന അവകാശവാദങ്ങൾ കേവലം പൊയ് വെടികളാണ് എന്ന് വസ്തുതകൾ തെളിയിക്കുന്ന കാര്യം തന്നെയാണ്.